ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ചങ്ങായിമാർക്കും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഒരു വാടക വീട്ടിലെ ഒരു പപ്പായ മരമാണ് കേട്ടോ ഇത്. അപ്പോൾ തെങ്ങ് പോലെ ഇരിക്കും. തെങ്ങ് പോലെ എന്ന് വെച്ചാൽ താഴെയൊന്നും ശാഖകളില്ല. പപ്പായ പൊതുവെ അങ്ങനെയാണല്ലോ അല്ലേ, താഴെയൊന്നും ശാഖകളില്ല, അങ്ങ് മേളിലേക്ക്. കാരണം അത്യാവശ്യം നല്ല തെങ്ങിൻ്റെ അത്രയും വണ്ണവും ഉണ്ട് കേട്ടോ. പിന്നെ മേളിൽ രണ്ടുമൂന്ന് ശാഖകളുണ്ട്, അതിൽ കുഞ്ഞു കുഞ്ഞു പപ്പായ ഉണ്ടായി വരുന്നുണ്ട്. അപ്പം നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുറേ പപ്പായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പറിച്ചാണ് കേട്ടോ, പഴുത്തൊക്കെ നമ്മൾ പറിച്ച്. ഈ ചൂട് സമയമായതുകൊണ്ട് പപ്പായപ്പഴം കഴിക്കണത് ഒത്തിരി നല്ലതാണല്ലോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ പഴുത്ത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കിളികളൊക്കെ വന്നിരുന്ന് കഴിക്കും കേട്ടോ ഈ ഓലഞ്ഞാലിയൊക്കെ. അപ്പോൾ അതിന് മുമ്പേ നമ്മൾ രണ്ട് മൂന്നെണ്ണം പറിച്ച്, അപ്പോൾ പറിച്ച് നല്ല പഴം അയക്കുമ്പോൾ നല്ല മഞ്ഞ ഓറഞ്ച് കളറാവും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഓറഞ്ച് കളറാണ്, കാണാൻ നല്ല രസമാണ്, നല്ല മധുരവുമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പപ്പായ പഴമാണ് കേട്ടോ കഴിച്ചത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചൂടത്ത് നമ്മളിങ്ങനെ ഇങ്ങനത്തെ ഫ്രൂട്ട്സൊക്കെ കറി വെച്ചും പഴുത്തും ഒക്കെ കഴിക്കാതെ ഈ ടീമാണ് കേട്ടോ നമ്മുടെ ഇവിടെ. ഞാൻ 2-3 പ്രാവശ്യം കണ്ട് ഇവിടെ കുറേ ഓലഞ്ഞാലിയുണ്ട് കേട്ടോ ഇവർ. അപ്പം നമ്മൾ തൽക്കാലം അങ്ങോട്ടേക്ക് എറിഞ്ഞിട്ട് എന്തോ ഫുഡിൻ്റെ വേസ്റ്റായിരുന്നു, അത് മൂപ്പര് വന്നിരുന്ന് കഴിക്കണതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിളിപ്പിള്ളേരൊക്കെ പപ്പായ മരമൊക്കെ കൊത്തിപ്പറിച്ചിട്ട് പപ്പായൊക്കെ കഴിക്കണമായിരുന്നു കാണാം. ഞാനങ്ങ് അടുത്തേക്ക് ചെന്നു കേട്ടോ. അപ്പോൾ മൂപ്പര് പറഞ്ഞു കേട്ടോ, നമ്മുടെ പിള്ളേരൊക്കെ കഴിക്കട്ടെ അല്ലേ പപ്പായ മരത്തിൽ നിന്ന് പപ്പായൊക്കെ കൊത്തി തിന്ന്, ഇവിടെ മാങ്ങയൊക്കെ ഉണ്ട്, അതൊക്കെ പിള്ളേരൊക്കെ കഴിക്കട്ടെ, നമുക്കും ഈ പിള്ളേർക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സൊക്കെ അല്ലേ. ഇവർ രാവിലെ ശരിക്കും തുളച്ച് വെക്കും കേട്ടോ, അങ്ങനെ റൗണ്ടിൽ ചിലപ്പോൾ തുളച്ച് വെക്കും. പക്ഷേ കിളി കൊത്തിയെന്ന് ഓർത്തുകൊണ്ട് കുഴപ്പമില്ല, അത്ര ഭാഗം കട്ട് ചെയ്തിട്ട് നമുക്ക് ഇപ്പോൾ ഫ്രൂട്ട്സൊക്കെ ആണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേറെ ചീത്ത ഒന്നും ഇല്ലാത്തതാണല്ലോ. ഇതേ ഇരിക്കണം കേട്ടോ നമ്മുടെ ഓലഞ്ഞാലിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിൽ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.